ശരത്തെ, അവസാനം Shashi Tharoor വാതുറന്നിരിക്കുകയാണ്. കുറേ ദിവസമായി sasi തരൂരിനെ ഇട്ട് വട്ട് തട്ടുന്ന പോലെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ.
അതെ
പക്ഷേ കേന്ദ്ര സർക്കാർ കൃത്യമായി ഒരു ഐഡന്റിറ്റി sasi തരൂരിന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു.
അതെ
എന്തായാലും സർവകക്ഷി സംഘത്തിൽ sasi Tharoor നയിക്കുക എന്ന കാര്യമൊക്കെ നമുക്ക് ഉറപ്പായിരുന്നു. അതിൻ്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നിരിക്കുന്നു. ഇതെനിക്ക് ഏറ്റവും സന്തോഷമായത് ഈ വിഷയത്തിലുള്ള sasi തരൂരിൻ്റെ പ്രതികരണമാണ്. ഞാനൊരു ഭാരതത്തിൻ്റെ പൗരനാണ്. എൻ്റെ രാഷ്ട്രം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രം ഒരു നിലപാട് പറയുമ്പോൾ എന്നോട് എൻ്റെ രാഷ്ട്രം ആവശ്യപ്പെടുകയാണ്, അതാ നിങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്ന്.
അതെ
അവിടെ ഞാൻ രാഷ്ട്രീയം നോക്കുന്നില്ല. രാഷ്ട്രീയത്തിന് അതീതമായി ഒരു ഭാരതീയ പൗരൻ എന്ന നിലയിലുള്ള എൻ്റെ കടമ ഞാൻ നിർവഹിക്കാൻ പോകുക. എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ ആ സ്റ്റേറ്റ്മെൻറ്റ്.
അതെ.
അത് എത്ര പേർക്ക് അത്ര നല്ല മികച്ച രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നത്.
പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ എതിരാളിയിൽ കാണുന്ന അങ്ങനെ പറയുന്നത്.
അതെ, എക്സാക്ട്ലി.
ഇപ്പം നമ്മൾ നോക്കുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്.
അതെ.
അപ്പം കേന്ദ്രം ഭരിക്കുമ്പോൾ തന്നെ രാജ്യം ഭരിക്കുന്ന സർക്കാർ, അപ്പോൾ അവർ പറയുമ്പോൾ രാജ്യം പറയുന്നത് തുല്യമാണ്. അപ്പം ആ കാര്യത്തിൽ, അതായത് ജനങ്ങളാണ് അവർ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് തന്നെ ആ തിരഞ്ഞെടുത്ത ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് എതിർപ്പുകൾ ഉണ്ടായാൽ പോലും അതും ഇത്തരത്തിലൊരു സെൻസിറ്റീവ് വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ, അവരൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ കേൾക്കേണ്ട ബാധ്യത. അപ്പം sasi Tharoor മാത്രമല്ല, നമുക്കും അത് ബാധകമാണ് ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ.
അതെ.
മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു തർക്കം, ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ, വിവാദങ്ങളെല്ലാം തന്നെ സർക്കാരിനും കോൺഗ്രസിനും ഇടയിലാണെന്നാണ് പറഞ്ഞത്. അവിടെ sasi Tharoor എന്ന പേര് രണ്ടാമത് വരുന്നുള്ളൂ.
അതെ.
അത് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവർ തമ്മിൽ തർക്കമാണ്, ഞാൻ എന്തിനാണ് ഇടപെടുന്നത്, എൻ്റെ കാര്യം ഇപ്പോൾ രാജ്യം ഒരു കാര്യം ഏൽപ്പിച്ചു, അത് ഞാൻ ഭംഗിപൂർവ്വം ചെയ്യും എന്ന് കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പേരിൽ ഇനി വീണ്ടും അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നവരാണ് നമ്മൾ പേടിക്കേണ്ടത്.
ഇവിടെ പ്രധാന മറ്റൊരു കാര്യം, കോൺഗ്രസിൻ്റെ അടുത്ത് ഇന്നലെ കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു പ്രതിപക്ഷ അംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ സംഘത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും 4 പേരെ നിർദ്ദേശിക്കാൻ പറയുന്നു. congress നിർദ്ദേശിച്ച 4 പേരുടെ പേരിലും sasi തരൂരില്ല.
Shashi തരൂരില്ല.
അവർ നിർദ്ദേശിച്ച ആളുകളൊക്കെ തന്നെ ഈ രീതിയിൽ പ്രഗത്ഭ, sasi തരൂരിനെ പോലെ പ്രഗത്ഭരായ ആളുകളൊന്നുമല്ല. അവരെന്തായാലും രാഹുൽ ഗാന്ധിയെ നിർദ്ദേശിച്ചില്ല. അക്കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം.
എന്തോ
പോയിട്ട് എന്ത് പറയുമെന്ന് നമുക്കറിയാമല്ലോ എന്തായിരിക്കും പറയുക എന്നുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇത് congress ഇങ്ങനെ ആയിരിക്കും ഈ വിഷയത്തിൽ നിലപാടെടുക്കുക എന്ന് മനസ്സിലാക്കിയത് കൊണ്ടോ, ഒരു ഞാൻ പറഞ്ഞത് BJPയുടെ ഒരു ദീർഘവീക്ഷണം അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു പർച്ചേസ് ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. എന്തായാലും congress ഒഴിവാക്കും, പക്ഷേ sasi തരൂരിനെ പോലെയുള്ള എഫിഷ്യൻ്റ് ഒരാളെ നമുക്ക് ആവശ്യമുണ്ട് എന്നാണ്. മുരളി തുമാരക്കുടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇന്നലെ, അതായത് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ വരുന്നതിന് മുന്നേ ഇതിൻ്റെ ഒരു സൂചനകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വാചകം, അതെ ഞാനൊന്ന് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വായിച്ചപ്പോൾ കാര്യം ഇപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത്, sasi തരൂരിനെ പാകിസ്ഥാൻ മീഡിയ അടക്കമുള്ള ആളുകൾ ലിസൺ ചെയ്തൊരു സമയമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തെ.
അതെ
അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, അദ്ദേഹം രാജ്യത്തിനൊപ്പം എങ്ങനെയാണ് നിന്നത്, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു കാര്യത്തെ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഒരു ചർച്ചയിലിരിക്കുന്ന സമയത്ത് ഒരാൾ എതിർത്ത് സംസാരിക്കുമ്പോൾ അതിനോട് എങ്ങനെയാണ് എവിഡൻസ് വെച്ച് പ്രൂവ് ചെയ്ത് സംസാരിക്കേണ്ടതെന്ന് sasi തരൂരിനറിയാം.
അതെ
Because അദ്ദേഹം അത്രയധികം എഫിഷ്യൻ്റ് ആയിട്ടുള്ള, അത്രയധികം കാലഘട്ടങ്ങളിൽ പലയിടങ്ങളിലായി വർക്ക് ചെയ്തിട്ടുള്ള, UNൽ വർക്ക് ചെയ്തിട്ടുള്ള, എന്താ പറയുക, യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ഈ ഗ്രൂപ്പിൽ ഉണ്ടാവുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമാണ്. അദ്ദേഹം ഉണ്ടാവണമെന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹം എന്നാണ് തുമാരക്കുടി പറയുന്നത്. തുമാരക്കുടി മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ sasi tharoor മാത്രമല്ല, ഈ അവസരത്തിൽ പക്വതയോടെ പെരുമാറിയ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇഷ്യൂ ഉണ്ടായ സമയത്തിന് നമ്മൾ ഇതിന് മുന്നേയുള്ള ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നേയുള്ള പഹൽഗാം അറ്റാക്കോടുകൂടി പാകിസ്ഥാൻ വിചാരിച്ചിരുന്നത് ഇന്ത്യയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാമെന്നാണ്.
സ്പ്ലിറ്റ് ഉണ്ടാക്കുന്നത്.
പക്ഷെ ഫോർച്ചുനേറ്റ്ലി നമുക്കും പാകിസ്ഥാൻ നിർഭാഗ്യവശാൽ അതിനൊരു എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. Because കശ്മീരിലെ മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ, OIC ആയിക്കൊള്ളട്ടെ, അത് sasi tharoor ആയിക്കോട്ടെ, അത് ഞാൻ പറയുന്ന വ്യത്യസ്തമായ പാർട്ടികളിൽപ്പെട്ട ആളുകളെല്ലാം തന്നെ വേണമെങ്കിൽ അവർക്കൊരു കലാപം ഉണ്ടാക്കാനുള്ളൊരു പ്രസ്താവന നടത്താമായിരുന്നു. അവരൊക്കെ വളരെ പക്വതയോടുകൂടിയാണ് പെരുമാറിയത്. പക്ഷെ കോൺഗ്രസ്സിന് അവരുടെ ഈ രാഷ്ട്രീയ അസ്ഥിരതയോ അത് ബുദ്ധിയില്ലായ്മയോ എന്താണ് പറയണമെന്നറിയില്ല, അവർക്ക് ഈ sasi tharoorിനെ പോലെ ഒരാളെ നിർദ്ദേശിക്കാനുള്ളൊരു മനസ്സിന്റെ വലിപ്പമില്ലാതായപ്പോൾ നമ്മൾ ഖേദിക്കണം അല്ലേ?
അതെ, നമ്മളിവിടെ kerala ത്തിൽ നമ്മൾ സിമ്പിളായിട്ട് നോക്കുക, kerala ത്തിലൊരാൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം ഒരു MP എന്ന നിലയിൽ മാത്രമാണ്.
അതെ അല്ലേ?
ഇപ്പോൾ നരേന്ദ്രമോദിയോട് ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ ഉറച്ച ശബ്ദം അദ്ദേഹത്തിനുണ്ട്. നേരത്തെ മനുജ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഇന്റർനാഷണലി അക്രഡിറ്റഡ് ആയ ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മുടെ ഈ kerala ത്തിലെ തുക്കട മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്റർനാഷണലി നമ്മൾ അത്രയും രീതിയിൽ ചർച്ചയാവുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെക്കാട്ടി ഒരുപക്ഷെ ഇപ്പം അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹമായിരിക്കും ഇപ്പം വാർത്തകളിലൊക്കെ നിറങ്ങി നിന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഒരാളെ എടുക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചൊരു തെറ്റായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഇപ്പം sasi tharoorിന് ഇതിനകത്ത് സ്കില്ലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെ മറ്റു ഇദ്ദേഹത്തിനും നരേന്ദ്രമോദി അടക്കമുള്ളവർക്ക് മനസ്സിലാക്കിയതും കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു പോസ്റ്റ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനകത്തൊരു തെറ്റെന്ന രീതിയിൽ നമുക്ക് പറയാനൊന്നും പറ്റില്ല.
മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം ഹാപ്പിയാണെന്നുള്ളതാണ്. നെറ്റിസൺസ് എല്ലാവരും തന്നെ ഹാപ്പിയാണ്. ചില ആളുകളൊക്കെ പല രീതിയിലൊക്കെ പറഞ്ഞാൽ പോലും സത്യത്തിൽ കോൺഗ്രസിന് ഇത് വലിയ തിരിച്ചടിയാവും. കാര്യം എന്തായാലും sasi tharoor ചെന്ന് സംസാരിക്കുന്നത് ഇന്ത്യയുടെ നയമായിരിക്കും. ഇന്ത്യയുടെ നയമെന്ന് പറയുന്നത് അത് BJPയുടെ അല്ലെങ്കിൽ NDA സർക്കാരിൻ്റെ നയമാണ്. അത് ഏത് തരത്തിൽ അത് കോൺഗ്രസിനും കൂടി, കാര്യം congress ഈ അവസരത്തിൽ സർക്കാരിനൊപ്പം നിൽക്കുകയും ഈ അപക്വമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാതെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് ഭാവി ഉണ്ടായേ. പക്ഷെ കോൺഗ്രസിൻ്റെ ഒരു ഭാവിയിൽ എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇതിനൊരു പോസിറ്റീവായി വരും എന്നുള്ളത്.
അല്ല, കോൺഗ്രസിന് എല്ലാ കാലം തിരുത്തിയിട്ടുള്ളതും sasi tharoorാണ്. ഈ ഒരു പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സിദ്ധരാമയ്യ ഉന്നയിച്ച ആരോപണങ്ങൾ വലിയ രീതിയിലാണ് കോൺഗ്രസിനെ പ്രശ്നത്തിൽ വെട്ടിലാക്കിയത്.
അതെ അതെ.
രാഹുൽ ഗാന്ധി അടക്കം പിന്നീട് ആദ്യ ഘട്ടങ്ങളിൽ വന്നെങ്കിൽ പോലും പിന്നീട് sasi tharoor പറഞ്ഞതിനൊപ്പം അത്രയ്ക്കും തീവ്രമായിട്ട് മോദിയോടൊപ്പം നിന്നില്ല, അല്ലെങ്കിൽ ആ modi സർക്കാരിനോട് നിന്നില്ല പോലും അവസാനം അങ്ങനെ നിൽക്കേണ്ടി വന്നു. കാരണം വലിയ രീതിയിലൊരു ജനരോഷം അവിടെ ഉയർന്നു വന്ന് അവിടെ സ്മെല് ചെയ്തുകൊണ്ടാണ് അവരങ്ങനെ നിന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ sasi tharoorാണ് ശരിയെന്ന് ഒടുവിൽ അംഗീകരിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങൾ അദ്ദേഹം എപ്പോഴൊക്കെ എതിർത്ത് നിന്നിട്ടുണ്ടോ അതൊക്കെ പിന്നീട് ശരികളായി മാറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിലടക്കം വലിയ രീതിയിൽ മാറ്റം വരാൻ പോലും sasi tharoor വേണ്ടി വന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളും. ലാസ്റ്റ് കോംപ്രമൈസിങ് വരുന്നത് sasi tharoorിന്റെ പേരിലൂടെ തന്നെയാണ് അവിടെ.
മാത്രമല്ല, എൻ്റെ ഒരു sasi tharoor ചർച്ചകൾ നമ്മുടെയൊക്കെ ചർച്ചകൾ കാണില്ല, പക്ഷെ എന്നാലും എൻ്റെ ഒരു ആഗ്രഹവും അല്ലെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ kerala ത്തിൻ്റെ ഇങ്ങനത്തെയുള്ള ഈ ഞാഞ്ഞൂല് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറി അദ്ദേഹം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധമായിട്ട് ബന്ധപ്പെട്ടോ അദ്ദേഹത്തിൻ്റെ ഒരു എഫിഷ്യൻസി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലേക്ക് അദ്ദേഹം പോകണം.
അതെ അതെ.
അല്ലാതെ ഇതിനകത്ത് കടന്ന് ഈ കളിക്കുന്നത് അദ്ദേഹത്തിന് നമുക്കൊരു പ്രയോജനം ഇല്ലാതെ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ എഫിഷ്യൻസിയിൽ നമുക്കൊരു പ്രയോജനം ഇല്ലാതെ പോവുകയാണ്.
ഇപ്പൊ ഈ ഒരു കാര്യം നമ്മൾ നോക്കുക, ഇപ്പൊ സർവകക്ഷി യോഗം നയിക്കുമ്പോൾ തന്നെ നയിക്കുന്ന ഒരാളെന്ന നിലയിൽ കൂടി അദ്ദേഹത്തിന് സെൽഫ് ഒരു ബ്രാൻഡിങ് കൂടെ കിട്ടുകയാണ്. അദ്ദേഹത്തിന് വേണ്ട ഒരു ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
അതെ അതെ
എന്നാൽ പോലും വീണ്ടും അവരെയൊക്കെ കാണുന്നു, ബന്ധം പുതുക്കുന്നു.
അതെ
ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ പൊളിറ്റിക്സ് ഒക്കെ വിട്ട് പോയാലും ഇനി അത്ഭുതപ്പെടാനില്ല. അത്രയേറെ ആളുകളിലേക്ക് വീണ്ടും ഇതാ ഇറങ്ങി. അപ്പം ഇന്ത്യയുടെ ശബ്ദമാവുകയാണ് sasi tharoor. ഇന്ത്യയുടെ ഇപ്പൊ നമുക്ക് പറയാം പ്രധാനമന്ത്രിയൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇന്ത്യയുടെ ഒഫീഷ്യൽ ഒരു ശബ്ദമാവുകയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇതൊക്കെ ഇട്ടിറങ്ങിയിട്ട് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെ പുസ്തകം എഴുതിയൊക്കെ ജീവിച്ചാൽ തന്നെ അദ്ദേഹത്തിന് ഒരു ഫെയിം കിട്ടും, ഇനി കൂടുതൽ കിട്ടേണ്ടതുമില്ല.
അതെ.
അപ്പൊ അദ്ദേഹത്തിന് ഇനി വീണ്ടും വലിയൊരു എന്താ പറയാനാണ്, വലിയൊരു സാധ്യതകളാണ് അദ്ദേഹത്തിന് മുന്നിൽ വീണ്ടും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സത്യം പറയുക അദ്ദേഹത്തിന് കൂടി ഒരു സെൽഫ് ബ്രാൻഡിംഗ് കൂടെ രീതിയിൽ കൂടിയാണ്.
മാത്രമല്ല ഒരു രാഷ്ട്രീയ പക്വത, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പക്വത കൂടി നമ്മൾ എടുത്തു പറയണം.
അതെ, എല്ലാ കാലത്തും നിലപാടുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ നാളെ ഇപ്പോൾ വളർന്നു വരുന്ന യൂത്തും sasi തരൂരിനെ വിശ്വസിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസിനെ വിശ്വാസമില്ലെങ്കിലും sasi തരൂരിനെ വിശ്വസിക്കുന്ന ഒരുപാട് ജനത. ഞാൻ അദ്ദേഹമാണ് എൻ്റെ MP എന്ന് പറയാം. ഞാൻ ഒരിക്കലും അങ്ങനെ പറയാം. എന്നാൽ പോലും നമ്മുടെ ഇടയിൽ നിന്നുള്ള സംസാര വിഷയങ്ങളിൽ sasi തരൂരിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രീതി, കൈകാര്യം ചെയ്യുന്ന രീതി എല്ലാം തന്നെ വലിയ രീതിയിൽ പറയപ്പെടുന്നുണ്ട്. അവിടെ ഇപ്പോഴും പറയുന്നുണ്ട് sasi tharoor എന്നത് ഒരു ഉറച്ച വിശ്വാസമാണ്. ഇപ്പം അതായത് കോൺഗ്രസിനുള്ളൊരു വിശ്വാസമാണ്. തിരുവനന്തപുരം വേറെ എല്ലാം നമ്മൾ ചെക്കിങ് ചിന്തിക്കുമ്പോഴും അവരെ സംബന്ധിച്ച് തിരുവനന്തപുരം sasi tharoor ഉറപ്പിച്ച ഒരു ഗ്യാരണ്ടി ആയിട്ടൊരു മണ്ഡലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അക്കാര്യത്തിൽ മാത്രം ഒരിക്കലും തളച്ചിടാനും പറ്റില്ല എന്നൊരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ചിറക് വിടർത്തി പറക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അദ്ദേഹം പറക്കുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.